ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ സീറ്റുകളിൽ ഏപ്രിൽ 19-ന് വോട്ടെടുപ്പ് നടക്കും. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന മാർച്ച് 28-നും നടക്കും. പത്രികകൾ മാർച്ച് 30 വരെ പിൻവലിക്കാം. കൂടാതെ കങ്കണ റണാവത്തിനെതിരായ കോൺഗ്രസ് നേതാവ് സുപ്രിയയുടെ പരാമർശത്തിൽ BJP പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കങ്കണ മത്സരിക്കുന്ന ഹിമാചലിലെ മണ്ഡിയിൽ BJP വലിയ പ്രതിഷേധ റാലി സംഘടിപ്പിക്കും. ഇഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നാളെയാണ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. അതേസമയം കെജ്രിവാളിന്റെ അഭാവത്തിൽ ഇന്ന് നിയമസഭയുടെ പ്രത്യേക സമ്മേളനവും ചേരും. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇന്ന് ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇരിക്കുകയാണല്ലോ, എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, ഏപ്രിൽ 19-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫേസ് നടക്കുന്നത്. 17 സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ 4 കേന്ദ്രഭരണ പ്രദേശത്തുമായാണ് ഈ ഏപ്രിൽ 19-ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് 102 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടക്കുന്നത്. ഇവിടേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതിയാണ് ഇന്ന്. നാളത്തെ ഒരു ദിവസം സൂക്ഷ്മ പരിശോധനയുടേതാണ്. 30-ാം തീയതി വരെ, ഈ മാസം 30 വരെ ഈ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയമുണ്ട്. അതിനാൽ ഇന്നത്തെ ദിവസം കൊണ്ട് ഈ ആദ്യ ഫേസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളാകേണ്ടവർക്ക് പത്രിക സമർപ്പിക്കണം. ഏപ്രിൽ 19-ന് ഈ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുമ്പോൾ 3 സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഈ 3 സംസ്ഥാനങ്ങളിൽ ലോക്സഭകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ ഫേസിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന 3 സംസ്ഥാനങ്ങളാണ്. ബാക്കി കേരളം പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ, കേരളത്തിൽ നമുക്കറിയാം ഏപ്രിൽ 26-ാം തീയതി രണ്ടാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ചൂടിലേക്ക് രാജ്യം പൂർണ്ണമായി തന്നെ കടക്കുകയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഇന്നാണ് എന്ന പ്രത്യേകത ഇന്നത്തെ ദിവസത്തിനുണ്ട്. ഇതിനുശേഷം വിവിധ ഫേസുകളുമായി ബന്ധപ്പെട്ട് പത്രിക സമർപ്പിക്കേണ്ട തീയതികൾ വരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കും എല്ലാം അന്തിമ രൂപം നൽകി. BJPയും കോൺഗ്രസും ഇതിനകം തന്നെ 5 ഘട്ടങ്ങളിലായി സ്ഥാനാർത്ഥി പട്ടികകൾ പ്രഖ്യാപിച്ചു. ഇനിയും ചുരുക്കം മണ്ഡലങ്ങളിൽ മാത്രമാണ് പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. ലക്ഷ്മി.
ഒപ്പം തന്നെ ഗൗതം, ഈ വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ല. നമുക്കറിയാം, കങ്കണ റണാവത്തിനെതിരായ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റിന്റെ വിവാദ പരാമർശം തന്റെ മെറ്റ അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്ന് കോൺഗ്രസ് നേതാവ് ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും വിഷയം വിടാൻ BJP തയ്യാറല്ല എന്ന് മനസ്സിലാക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, ഈ കങ്കണ റണൗത്തുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇൻചാർജായിട്ടുള്ള സുപ്രിയ ശ്രീനതെ ഇട്ട ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അതോടൊപ്പം തന്നെ ഇൻസ്റ്റയിൽ വന്നിട്ടുള്ള ചിത്രങ്ങൾ, അതിനെതിരെ വലിയ പ്രതിഷേധം രാജ്യവ്യാപകമായി നടക്കുകയാണ്. ഇന്നിപ്പോൾ മാണ്ഡിയിൽ BJPയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം നടക്കും. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ സീറ്റിൽ നിന്നാണ് കങ്കണ ജനവിധി തേടാൻ പോകുന്നത്. അതിനാൽ ആ മണ്ഡലത്തിൽ വലിയ പ്രതിഷേധം നടത്താനാണ് BJP ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം രാജ്യ തലസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായും കങ്കണയ്ക്ക് അനുകൂലമായും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഈ സോഷ്യൽ മീഡിയ ഇൻചാർജിന്റെ പോസ്റ്റിനെതിരെയും വ്യാപകമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് ദേശീയ വനിതാ കമ്മീഷനാണ്. ദേശീയ വനിതാ കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെ വിശദീകരണം കോൺഗ്രസിനോട് ആരായണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വനിതാ കമ്മീഷന്റെ അധ്യക്ഷ തന്നെ രേഖാ ശർമ്മ തന്നെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കോൺഗ്രസിന്റെ ഈ ഒരു മീഡിയ ഇൻചാർജ് നടത്തിയിട്ടുള്ള സുപ്രിയ ശ്രീനത ഇട്ട ഈ പോസ്റ്റ് വലിയ തോതിൽ പ്രതിഷേധത്തിന് വഴിവെച്ചപ്പോൾ പിന്നീട് ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു തന്നെ ഇപ്പോൾ കങ്കണയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം വലിയ പ്രതിഷേധം രാജ്യത്തൊട്ടാകെ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിൽ രൂപപ്പെടുന്ന സാഹചര്യത്തിലാണ് ഹിമാചൽ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സുഖ്വിന്ദർ സിംഗ് സുഖു കങ്കണ റണാവത്ത് ഹിമാചലിന്റെ മകളാണ് എന്ന ഒരു പ്രതികരണം നടത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ ഇതിലുള്ള വിശദീകരണം, പ്രത്യേകിച്ച് ഇത്തരം വളരെ മോശമായ മുഴുവൻ സ്ത്രീകളെയും അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ട സുപ്രിയ ഇതിൽ നൽകുന്ന വിശദീകരണം തന്റെ ഫേസ്ബുക്ക് അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ മറ്റു പലരും ആക്സസ് ചെയ്യുന്നുണ്ട്, അവരാരോ ഇട്ടതാണ്, തന്റെ അറിവോടുകൂടിയല്ല ഇത്തരം രണ്ട് പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് എന്ന ഒരു ന്യായീകരണം നടത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ നിന്നും തടിയൂരാനുള്ള ശ്രമമാണ് ഈ വിവാദ പോസ്റ്റ് ചെയ്ത കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. സോണിയാഗാന്ധി ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ സുപ്രിയക്കെതിരെ നടപടിയെടുക്കണമെന്നും ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ BJPയുടെ ഒരു സംഘം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഇതിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കൂടാതെയാണ് ഇന്നിപ്പോൾ മാണ്ഡിയിൽ വലിയ പ്രതിഷേധം നടത്താൻ BJP ആലോചിക്കുന്നത്. ലക്ഷ്മി.
യെസ്, ഒപ്പം തന്നെ ഗൗതം, ഈ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെ ഇഡിയുടെ അറസ്റ്റും ഒപ്പം തന്നെ കസ്റ്റഡിയൊക്കെ ചെയ്തുകൊണ്ടുള്ള ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടല്ലോ. ഒപ്പം തന്നെ ഇന്ന് നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേരാനിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, കെജ്രിവാൾ ഇങ്ങനെ ജയിലിലിരുന്നോട് തുടരെ ഉത്തരവുകൾ നൽകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതെല്ലാം ഈ കസേര ഉപേക്ഷിക്കാനാകാത്ത കെജ്രിവാളുടെ അത്യാഗ്രഹത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് BJPയുടെ ഒരു ആരോപണമുണ്ട്. എങ്ങനെ നോക്കിക്കാണും?
ലക്ഷ്മി, അരവിന്ദ് കെജ്രിവാളിന്റെ ED custody കാലാവധി നാളെയാണ് അവസാനിക്കുന്നത്. ED കസ്റ്റഡിയിലേക്ക് വിട്ട തൊട്ടടുത്ത ദിവസം അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അതോടൊപ്പം തന്നെ തന്റെ അറസ്റ്റും ED നടപടിയും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ വീണ്ടും അരവിന്ദ് കെജ്രിവാൾ ഒരു ഹർജി ഫയൽ ചെയ്തത്. ആ ഹർജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അന്ന് തന്നെ അടിയന്തര സ്വഭാവത്തോടു കൂടി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഈ വിഷയം പരിഗണിക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ ഡൽഹി ഹൈക്കോടതി അത് ഇന്നത്തേക്കാണ് മാറ്റിവെച്ചത്. രാവിലെ 10:30 ഈ ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. പ്രധാനപ്പെട്ട കെജ്രിവാളിന്റെ ആവശ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ED നടപടി റദ്ദാക്കുക, തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, അതിനാൽ ഇടപെടുക എന്നുള്ളതാണ്. അതിൽ ഡൽഹി ഹൈക്കോടതി എന്ത് നിലപാടാകും വ്യക്തമാക്കുക എന്നത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഏതായാലും കെജ്രിവാൾ ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നതിൽ വലിയ പ്രതിഷേധം ശക്തമാകുന്നു. ഡൽഹിയിൽ മുഖ്യ പ്രതിപക്ഷമായ BJPയുടെ നേതൃത്വത്തിലാണ് ആ പ്രതിഷേധം അരങ്ങേറുന്നത്. ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് BJP വലിയ മാർച്ച് നടത്തിയിരുന്നു. മാത്രമല്ല, ആം ആദ്മി പാർട്ടിക്കകത്തും ഒരു വിഭാഗം MLA-മാർ കെജ്രിവാൾ രാജിവെച്ച് പുതിയ നേതൃത്വം ഏറ്റെടുക്കണം എന്ന ഒരു ആവശ്യം ശക്തമാകുന്നുണ്ട്. കാരണം നേരത്തെ മനീഷ് സിസോദിയ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അറസ്റ്റിലാകുന്ന ഘട്ടത്തിലൊക്കെ മനീഷ് സിസോദിയയോട് ജയിലിൽ പോകുമ്പോൾ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത് അരവിന്ദ് കെജ്രിവാളാണ്. അതോടൊപ്പം തന്നെ മുൻപ് ആം ആദ്മി പാർട്ടിയുടെ പല മന്ത്രിമാർ അത് അഴിമതി ആരോപണത്തിലും ലൈംഗിക വിഷയത്തിലുമൊക്കെ അറസ്റ്റിലാകുന്ന ഘട്ടങ്ങളിൽ, ജയിലിൽ പോകുന്ന ഘട്ടങ്ങളിൽ ഈ മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്ന നിലപാട് കൈക്കൊണ്ട അരവിന്ദ് കെജ്രിവാൾ താൻ ജയിലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നില്ല, ജയിലിൽ കിടന്ന് തന്നെ ഭരണം നടത്തുന്നു. ഇതിൽ ഒരു അതൃപ്തി ആം ആദ്മി പാർട്ടിക്കകത്ത് തന്നെ പുകയുന്നുണ്ട്. അതുകൂടാതെയാണ് ഡൽഹി നിയമസഭയിലെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള BJP ഇപ്പോൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ച ജയിലിനകത്തുള്ള ഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഡൽഹി നിയമസഭ ചേരുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം ഇതാദ്യമായാണ് ഡൽഹി നിയമസഭ ചേരുന്നത്. ഇതിന് സമാനമായ രീതിയിൽ അപ്പുറത്ത് ഹൈക്കോടതി 10:30 കെജ്രിവാളിന്റെ ഈ ഒരു ഹർജി പരിഗണിക്കും. അതിനാൽ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.